നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. മടത്തറ ബിവറേജസിന് സമീപം 100 അടി താഴ്ചയിലേക്ക് കാർ മറിഞ്ഞു. ഇന്ന് രാവിലെ 8:30-ഓടുകൂടിയായിരുന്നു അപകടം നടന്നത്. 41 വയസ്സുള്ള ഷാജിയും ഭാര്യ ഷിംനയുമാണ് കാറിലുണ്ടായിരുന്നത്. ഇവരെ പരിക്കുകളോടെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുതയിൽ സ്വദേശികളായ ഇവർ ഇപ്പോൾ നെടുമങ്ങാട് സ്ഥിരതാമസക്കാരാണ്. മടത്തറയിൽ നിന്നും കടയ്ക്കലിലേക്ക് വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ചിതറ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Channel news, Kulathupuzha.
Madathara ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വരെയായിരുന്നു. ലെഫ്റ്റ് സൈഡിന് പോകേണ്ട വണ്ടി റോങ് സൈഡ് കയറി ഇവിടെ വന്ന് വീഴുകയായിരുന്നു. ഇവിടെ വന്ന് വീണിട്ട് ഉച്ച കുത്തി, മുഖം കുത്തിയാണ് അവിടെ വീഴുന്നത്. വീണതിന് ശേഷം അവിടെ നിന്ന് എടുത്ത് പൊക്കി എടുത്ത് അങ്ങ് അപ്പുറത്ത് ഇട്ടിട്ട് പിന്നെ നാല് വളവ് നാല് മറിച്ചിൽ പിന്നെ മറിച്ചിട്ടാണ് തോട്ടിൻ്റെ കരയ്ക്ക് ചെന്ന് വീണത്.
വണ്ടിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
രണ്ടേ രണ്ട് പേരേ ഉള്ളായിരുന്നു. ഒരു ഭാര്യയും ഒരു ഭർത്താവും മാത്രമേ ഉള്ളായിരുന്നു.
പരുക്കെന്ന് പറഞ്ഞു.
പരുക്ക് പിന്നെ മറ്റേ പിന്നെ സ്ത്രീക്കാണ് കൂടുതൽ പരുക്ക് വരാൻ. ഒരു ഈ എല്ലിന് തകരാറ് വരാനും വാരിയെല്ലിനോ അല്ലെങ്കിൽ നട്ടെല്ലിനോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവർ ഭയങ്കര വിളി, അവരെ എടുത്ത് എടുത്ത് പൊക്കി എടുത്തിട്ടും അവർ ഭയങ്കരമായ വിളിയാണ് വിളിക്കുന്നത്. കൈയൊന്നും അനങ്ങുന്നില്ല, ഒരു കൈ അനങ്ങുന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പയ്യന് നെറ്റിയിൽ രണ്ട് മൂന്ന് മുറിവുകളുണ്ട്, ചെറിയ മുറിവുകളെന്നുള്ളത്. പക്ഷേ അയാൾ എണീച്ച് നിൽക്കുകയും ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു.
വാഹനം ഓവർ സ്പീഡായിരുന്നു.
ഓവർ സ്പീഡാണ്. അതിന് അവിടെ നിന്ന് വന്ന് വന്ന് പിന്നെ അവിടെ ഇത് തിരിഞ്ഞില്ല. റോങ് സൈഡ് കയറി വരികയും ചെയ്ത് അവിടെ തിരിയാത്തത് കൊണ്ട് നേരെ ഇങ്ങ് ഇവിടെ ആ കുഴിയിലോട്ട് വീഴുകയാണ് ചെയ്തത്.